സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ പണിയ നൃത്തവുമായി എത്തിയ കോഴിക്കോട് ഈസ്റ്റ് ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ വിശേഷങ്ങൾ കാണാം. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെത്തുമ്പോൾ ഇരട്ടി സന്തോഷം പങ്കുവെക്കാനുണ്ട് ടീമിന്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്കൂൾ കലോത്സവ വേദിയിൽ ഒരു ഇനമായി എത്തിയ ഒരാളുണ്ട്. അതാണ് പണിയ നൃത്തം. വയനാട്ടിലെ പണിയ വിഭാഗക്കാരുടെ തനത് കലാരൂപമാണ് ഈ പണിയ നൃത്തം. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ വിദ്യാർത്ഥികളാണ്. ഈസ്റ്റ് ഹിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവരിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും ഈ പണിയ വിഭാഗത്തിൽ തന്നെ ഉള്ളവരാണ് എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവരെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വേദിയിൽ എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ അവർ ഇതാ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ വിശേഷം അവരോട് തന്നെ ചോദിക്കാം. നിങ്ങളിപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ എത്തിയിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ ഒരു ജേണി? എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു തുടക്കം? എങ്ങനെയാണ് ഇവിടെ എത്തുന്നത്?
നമ്മളിത് തുടങ്ങിയത് എന്ന് പറയണത് ചെറിയൊരു ഇതായിട്ടാണ് തുടങ്ങിയത്. അപ്പം എല്ലാവർക്കും അത്ര ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ സ്കൂളിൽ വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്രാക്ടീസ് തുടങ്ങിയത്. നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്.
ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഇതിൽ പലരും ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് എന്ന് സൂചിപ്പിച്ചു. അപ്പം അവിടെ നിന്നും ഈ ഒരു സ്കൂൾ കലോത്സവ വേദിയിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. നിങ്ങളെ കൂടി നമ്മുടെ സർക്കാരായാലും അതുപോലെ സ്കൂൾ കലോത്സവ വേദികൾ നിങ്ങൾ കൂടി പങ്കാളികളാവും, നിങ്ങളെ കൂടി ചേർത്ത് പിടിക്കുന്നു എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
ഓ, സന്തോഷമുണ്ട്. കാരണം നമ്മളിതിലുള്ള പ പകുതി ആൾക്കാരും എന്നുവെച്ചാൽ ഓരാ ഒരു ഇതിൽ വന്ന് ഇതാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓർക്ക് ഇങ്ങനത്തെ ഒരു ഓരോ ഇതിനെ പറ്റിയിട്ട് ഓർക്ക് കളിക്കുക എന്ന് പറയുന്നത് ഓരോ വലിയൊരു ഭാഗ്യമാണ്. അതേപോലെ തന്നെ ഓർക്കൊരു ഒരു പ്രൗഡാണ്, അതേപോലെ ഞങ്ങൾക്കും പ്രൗഡാണ്. ഞങ്ങൾക്ക് സ്റ്റേറ്റ് പോകാന്ന് പറയുന്നത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കളിക്കുക സ്റ്റേറ്റ്. ഇപ്പോൾ കലോത്സവം ആദ്യമായിട്ട് കളിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പം നമ്മൾ ആ ഒരു പ്രൗഡാണ് നമ്മളത്. ഇത്രയും ആൾക്കാരുള്ളത് നമ്മളെ ഭാഗ്യം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, നോർമലി പറയാറുണ്ട് നമ്മളെ ഭാഗ്യമാണത്. എന്നുവെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു പ്രൗഡ് മൊമെൻറ്റ്സാണിപ്പോൾ.
ഇവരെ പഠിപ്പിച്ച അധ്യാപിക കൂടി നമ്മളോടൊപ്പമുണ്ട്. ഈ അധ്യാപിക വെറ്റിനറി ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫാണ്. നമുക്ക് അവരോട് ചോദിക്കാം, എങ്ങനെയാണ് തോന്നുന്നത് ഇവരുടെ ഒരു?
വെറും മൂന്നേ മൂന്ന് ദിവസം കൊണ്ടാണ് ഞങ്ങളിവരെ പ്രാക്ടീസ് ചെയ്തെടുത്തത്. പക്ഷെ രണ്ടാം ദിവസം പിള്ളേർ പെർഫെക്റ്റ് ആയിരുന്നു. ഹോസ്റ്റലേഴ്സാണ്, പകുതി പേര് വീട്ടിൽ നിന്ന് വരുന്നു. എന്തായാലും നന്നായിരുന്നു.
തീർച്ചയായും ഇവരുടെ ഒരു പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരുന്നു ഇവരുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. ഇവരുടെ അധ്യാപിക ഇവരെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് നൽകിയ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ നമ്മുടെ കൂടെയുള്ളത് ഗ്രീഷ്മ ടീച്ചറാണ്. ഗ്രീഷ്മ ടീച്ചറും അതുപോലെ തന്നെ ഗ്രീഷ്മ ടീച്ചറുടെ കൂടെയുള്ള സഹ അധ്യാപകർക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവരുടെ ഈ ഒരു സംസ്ഥാന സ്കൂൾ വേദിയിൽ എത്തിക്കുന്നതായിരുന്നു ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, അല്ലേ ടീച്ചറെ?
അതെ, തീർച്ചയായിട്ടും. കാരണം സാധാരണ കലാമേളയിൽ എപ്പോഴും ഒരു പ്രത്യേക വിഭാഗം കുട്ടികൾ മാത്രമാണ് പങ്കെടുത്ത് കണ്ടിട്ടുള്ളത്. കാരണം നിരന്തരമായിട്ട് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള കലകൾ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള പ്രാവീണ്യമുള്ള കുട്ടികളാണ് എപ്പോഴും വരാറ്. അപ്പോഴൊക്കെ പിന്നോക്കം പോവുകയോ അല്ലെങ്കിൽ കാണികൾ മാത്രമായി ഇരിക്കുകയോ ചെയ്യുന്ന ഒരു വിഭാഗത്തെ കഴിഞ്ഞ വർഷം മുതൽ നമുക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങളെ സ്കൂൾ ആദ്യം തന്നെ നോക്കിയത് ഇത്തരം ഗോത്ര കലകളിൽ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് അവിടെ പ്രീ മെട്രിക് ഹോസ്റ്റലും പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലും ഉണ്ട്. അപ്പോൾ അവിടുത്തെ അന്തേവാസികളായ ഒട്ടനവധി കുട്ടികളെ ഈ ഗോത്ര വിഭാഗത്തിൽ ഉള്ളവരും അവരുടെ ഉള്ളിൽ ഈ ഒരു താളബോധവും ഈ ഒരു സംഘബോധവും ഒക്കെയുള്ള കുട്ടികളാണ്. അപ്പോൾ അത്തരം കുട്ടികളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാമെന്ന ആലോചനയുടെ ആദ്യ പടിയായിട്ടാണ് ഞങ്ങൾ സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കുന്നതും ഈ വിഭാഗത്തിൽ നിന്ന് നമ്മൾ കുട്ടികളെ സെലക്ട് ചെയ്യുന്നതും. പിന്നെ അടുത്ത ഏറ്റവും വലിയൊരു പ്രയാസം ഞങ്ങൾ നേരിട്ടത് അതിന് മുന്നോട്ടുള്ള സാമ്പത്തിക പ്രയാസങ്ങളായിരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ അധ്യാപകർ പിരിച്ചെടുത്ത പൈസ കൊണ്ടാണ് ഞങ്ങളെ സബ് ജില്ലയും ജില്ലയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. സ്റ്റേറ്റ് എത്തുമ്പോഴേക്കും ഞങ്ങൾക്ക് വല്ലാതെ പ്രയാസം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും ഇത്തരമൊരു വിഭാഗത്തിലുള്ള ആളുകളെ സർക്കാരും കൂടി ചേർത്ത് നിർത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു കലോത്സവം നടക്കുമ്പോൾ തന്നെ അത്തരമൊരു സന്തോഷം കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്. ക്യാമറമാൻ ഷൈജു പിലാത്തറയ്ക്കൊപ്പം ശരണ്യ പൊയ്യേരി, kairali news, Thrissur.